ഹലോ ഗായ്സ്, അപ്പോൾ ഭയങ്കര ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്ന ഒരാളൊരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ഹൗസിൽ ഹോട്ടൽ ഒരു ടാസ്ക് ഉണ്ട്. So Bigg Boss house hotel day 1-ലേക്ക് ഒരു അതിഥി വരുന്നുണ്ട്. അതിഥി ആരാണെന്നൊക്കെ ഇതിനകം നിങ്ങൾ അറിഞ്ഞു കാണും. അതിഥി വേറെ ആരുമല്ല, സാബുമോനാണ്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 1-ൽ കപ്പും കൊണ്ടുപോയ ഒരാളാണ് സാബുമോൻ. അപ്പോൾ അന്ന് ആദ്യമായിട്ട് ബിഗ് ബോസ് തുടങ്ങുമ്പോൾ, മലയാളത്തിൽ തുടങ്ങുമ്പോൾ എന്താണ് ബിഗ് ബോസ് കാര്യങ്ങൾ, ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ, സംഭവങ്ങൾ, ഒരു പ്ലാനിങ്, ഇപ്പോഴൊക്കെയാണ് ആളുകൾ പ്ലാനിങ് ഒക്കെ ചെയ്ത് പോണത്. സോ അന്നൊരു സമയത്തെന്ന് പറയുമ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ബിഗ് ബോസിൽ പോയി അത്രയും ദിവസം നിന്ന്, 100 ദിവസം നിന്ന് കപ്പും കൊണ്ടുവന്ന സാബുമോൻ തന്നെയാണ് ബിഗ് ബോസ് സീസൺ 6-ലെ ഹോട്ടൽ ടാസ്കിൽ അതിഥിയായിട്ട് വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, അപ്പോൾ അതിഥികൾ ഏത് നിമിഷവും എത്താം, അപ്പോൾ അവരെ പ്രൗഢ ഗംഭീരമായിട്ടുള്ള രീതിയിൽ സ്വീകരിച്ച് മികച്ച രീതിയിൽ പരിചരിച്ച് അപ്പോൾ പോയിന്റുകൾ നേടണം. ആ പോയിന്റുകൾ നേടുന്നതാണ് പവർ ചാലഞ്ചിൻ്റെ ഭാഗമാണെന്ന് എല്ലാവരും മറക്കാതിരിക്കും. അപ്പോൾ അതിനു വേണ്ടി ഇവർക്ക് കോസ്റ്റ്യൂമൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല സെറ്റപ്പായിട്ടുള്ള ഒരു കോസ്റ്റ്യൂമൊക്കെ. അപ്പോൾ എല്ലാവരും കോസ്റ്റ്യൂമൊക്കെ ധരിച്ച് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന കാര്യമെന്ന് വെച്ചാൽ ഒരു കാറിൻ്റെ ഹോണടി സൗണ്ട് കേൾക്കുമ്പോഴാണ് നമ്മുടെ അതിഥി വരുന്നത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഹോണടിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം വരുന്നത് ഇവരെല്ലാവരും ഓടി ഫ്രണ്ടിലേക്ക് ഓടി പോകുന്നുണ്ട്. സോ നമ്മുടെ ഫ്രണ്ട് ഡോർ തുറന്ന ഒരാൾ വരുന്നുണ്ട്, അതാണ് നമ്മുടെ സാബുമോൻ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സാബുമോൻ ഇവിടെ നടത്താൻ പോകുന്ന കാര്യങ്ങൾ എന്നുള്ള കഥ നമുക്ക് അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും സാബുമോൻ വരും. ഇപ്പം ബിഗ് ബോസിനെതിരെ കുറച്ച് കാര്യങ്ങളും ഏഷ്യാനെറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടും അതിനെതിരെ എനിക്ക് തോന്നുന്നു സാബുമോൻ പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ വേറെ ആരും ഇപ്പം അഖിൽ മാരാറിനെയൊക്കെ ആണെങ്കിലും ഒരു ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായിട്ട് വിളിക്കണമെങ്കിലും അഖിൽ മാരാറൊന്നും വരാൻ എനിക്ക് തോന്നുന്നു വരത്തില്ല എന്നുള്ളതാണ്. എന്തായാലും കണ്ടറിയാം. അപ്പോൾ എന്തായാലും സാബുമോൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ സാബുമോൻ എന്തൊക്കെയാണ് ഇവരവിടെ വന്ന് എന്തൊക്കെയാണ് കളികൾ മാറ്റി മറിക്കൂ, അവിടെ സേഫ് ഗെയിം കളിക്കുന്നവരെയൊക്കെ മുഖം, ഒറിജിനൽ മുഖം പുറത്തു കൊണ്ടുവരൂ, അതായത് ഇവരെയൊക്കെ പുതിയ കളികൾ ഇവരെ കൊണ്ട് കളിപ്പിക്കാനും പുതിയ കാര്യങ്ങളൊക്കെ ഇവരെ പഠിപ്പിക്കാനും വേണ്ടിയായിരിക്കും ഉറപ്പായിട്ട് സാബുമോൻ വരുന്നത്. ഇനി പുറത്തെ കാര്യങ്ങളൊക്കെ വെച്ച് പല പല ക്ലൂകൾ കൊടുക്കുമോ, പുറത്തെ കാര്യങ്ങൾ ഇവർ സാബുമോൻ്റെ നിന്ന് അന്വേഷിച്ചറിയാൻ യാതൊരു ചാൻസും ഇല്ല. എങ്കിലും ഇവർ ചോദിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇനി ഇതിൻ്റെ അകത്ത് സാബുമോൻ എത്രത്തോളം ആളുകളെ അറിയാം, പേഴ്സണലി പരിചയമുണ്ട് എന്ന കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇത് വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണമെന്ന് വെച്ചാൽ ഇപ്പം ഏകദേശം ഒരു 9-ാമത്തെ ആഴ്ചയോളം അടുപ്പിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് ദിവസങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഉള്ള ദിവസം ഇവരെങ്ങനെ ഇവിടെ നിൽക്കുന്നു, അപ്പോൾ ഇതിൽ സാബുമോൻ്റെ പങ്ക് എന്ത്, സാബുമോൻ ഈ കളികളെ എങ്ങനെ മാറ്റിത്തിരിക്കും, ആളുകൾ എങ്ങനെ മാറും, ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ എങ്ങനെ പുറത്തേക്ക് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ സാബുമോനിലൂടെ നമുക്കിനി കണ്ടറിയാമെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ഒരുപാട് ദിവസമൊന്നും ഇവിടെ കാണത്തില്ല, പെട്ടെന്ന് ഹോട്ടൽ ടാസ്ക് കഴിയുമ്പോൾ അവർ പോവും. സോ അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമോ ഇല്ലെന്ന് കണ്ടറിയാം. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.